ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
ആ, എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
പോകുമ്പോ എന്തൊരു സ്മാർട്ടായിരുന്നു.
നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
നിനക്ക് ഫിലിമിൽ ആക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, നിനക്ക് ബിഗ് ബോസിൽ പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് കറക്റ്റ് ആയിട്ട് നീ ബിഗ് ബോസ് തന്നെ ചൂസ് ചെയ്തു?
ആവശ്യത്തെ കാര്യങ്ങളിൽ ഇടപെടരുതാ.
ആ ആ എനിക്ക് വന്ന ആ ഫിലിമിൽ ആക്ട് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടും നന്നായി എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്.
ഉം.
അധികം വളയാനടി, ആരെങ്കിലും കൊയ്തോണ്ട് പോകും.
ഇനി നിന്നെ തിരിച്ചു വിളിച്ചാ പോവില്ല.
പോവില്ല.
എന്നെ കൊതിപ്പിക്കരുതേ ഭഗവാനെ.
ശരിക്കും പറഞ്ഞ അപ്പാനി എവിക്റ്റ് ആയ സമയത്ത് അത്രയൊക്കെ ഓവറാവേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാൽ ഇല്ലായിരുന്നു.
കാഞ്ഞ വിത്താനി.
ഞാൻ കളിച്ചത് നെഗറ്റീവ് ഗെയിമായിരുന്നു.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആളുകളെ എന്നെ ഇരുത്തി ആ, അ- അവിടെ ഇങ്ങനെയാണ് ഇതുപോലെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും ഞാൻ അവിടെ പോയിട്ട് നേരെ അതിൻ്റെ ഓപ്പോസിറ്റാണ് കാണിച്ചത്.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
എന്നെയും ലക്ഷ്മീനെയും ജനറൽ കമ്പാർട്ട്മെന്റിലെ കക്കൂസുകളാണ് നിങ്ങൾ രണ്ടുപേരെന്ന് വിളിക്കുന്നുണ്ട്.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
അപ്പൊ ഞാൻ കണ്ടൊരു അപ്പാനി എങ്ങനെയാന്ന് വെച്ചാൽ ഒരുപാട് തെറി വിളിക്കുന്ന ആളാ. വാക്ക് തർക്കത്തിന്റെ ഇടയിൽ വന്നിട്ട് ഒരു തെറി വിളിച്ചു. അതെനിക്ക് നമ്മൾ നോർമലി കേൾക്കുന്ന ഒരു സാധനമല്ല, കുറച്ചുകൂടി വേസ്റ്റ് ആയിട്ടുള്ള ഒരു തെറിയാണ് വിളിച്ചത്.
അത് മാത്രം ഞാൻ പറയില്ല, എന്നെ നിർബന്ധിക്കരുത്.
അയാളത് വിളിച്ചു കഴിഞ്ഞാൽ അയാൾ ആ വ്യക്തിൻ്റെ അടുത്ത് പുറകെ നടന്ന് സോറി പറയും. പക്ഷെ എൻ്റെ ഭാഗത്ത് എൻ്റെ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞില്ല.
നിനക്കത് വേണടേ.